ഒരു രണ്ടര ലക്ഷം മൂന്ന് ലക്ഷം രൂപ ഒക്കെ ഉണ്ടെങ്കിൽ ഈ വാഹനം നമുക്ക് സുഖസുന്ദരമായിട്ട് ഇറക്കി കൊണ്ടുപോകാം. അതും ബി ടു ബി ഇൻഷുറൻസ് ഇപ്പോഴും ഉണ്ട് കേട്ടോ. കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ പതിനാറ് മോഡലിൽ എട്ട് കൊല്ലമായിട്ട് ആകെ അൻപത്തി എട്ടായിരം കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുള്ളൂ. ഒരു റീപ്ലേസോ ഒരു ക്ലെയിമോ ആക്സിഡന്റ് ഒന്നും വാഹനങ്ങളിലില്ല. ഒരുപാട് ആളുകൾ അതിൽ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. ആസ്റ്റ ഓപ്ഷനിൽ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ട് അത് ആസ്റ്റ ഓപ്ഷനിലല്ലാതെ ഒരുപാട് ആളുകൾ നമ്മളെ കയ്യിൽ തന്നെ വന്നിട്ടുണ്ട്. ഇത് മൈലേജും മെയിൻ്റെനൻസ് കുറവും ഈ രണ്ട് വാഹനങ്ങളും ഒരേ രീതിയിലാണ്. Honda ആയിക്കോട്ടെ, ഫോർ മറ്റേ Toyota യുടെ വാഹനങ്ങളായിക്കോട്ടെ, എല്ലാം ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് മൈലേജ് കൂടുതലാണ്, കംപ്ലൈൻറ്റ് കുറവാണ്. ഈ ഓൺ സമയമാണ്. കാരണം ക്രിസ്റ്റ ആകുമ്പോൾ ഒരു കാണാനൊരു ഗംഭീരം, എന്നാൽ ഫോർച്യൂണറിൻ്റെ അത്ര റേറ്റും ഇല്ല, വാഹനം നല്ല എക്സ്പെൻസീവും അല്ല, ഈ ഇന്നോവയേക്കാളും കൂടുതൽ മൈലേജും ലഭിക്കും. എല്ലാം ഈ ഒരു ക്രിസ്റ്റയിലോട്ട് ആളുകൾ എത്തിക്കാനുള്ള ഒരു കാരണമാണ്. ഡീസലിൽ ഇരുപത്തിനാല് കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ്. മേജർ ആക്സിഡന്റോ ടോട്ടൽ ലോസോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നും വാഹനത്തിലില്ല. ഡി ഒരു സെവൻ സീറ്റർ വാഹനം, അതും ലോ ബഡ്ജറ്റും ലോ മെയിൻ്റനൻസും അത്യാവശ്യം മൈലേജും. നമുക്ക് സാധാരണ ഇന്നോവയും ഫോർച്യൂണറൊക്കെ നമ്മൾ സെവൻ സീറ്റർ ആയിട്ട് ഉപയോഗിക്കുമ്പോൾ പത്ത് കിലോമീറ്റർ പന്ത്രണ്ട് കിലോമീറ്റർ ഒക്കെ മൈലേജ്. ഇതൊരു പതിനേഴ് കിലോമീറ്റർ പതിനെട്ട് കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടുന്ന ഒരു ഡീസലിൽ സെവൻ സീറ്റർ വാഹനം. സാധാരണ ഒരു സാധാരണക്കാരനായ ആൾക്ക് ഇൻഷുറൻസ് എമൗണ്ടും കുറവാണ്. ഒരു തേർഡ് പാർട്ടി ഇൻഷുറൻസ് നാലായിരത്തി നാനൂറ് രൂപ ഇൻഷുറൻസ് വരുന്നുള്ളൂ. ഹായ് ഹോൾ, ഇന്ന് നമ്മൾ ഒരുപാട് കളക്ഷനുകൾ, ഏകദേശം ഒരു പത്തൊൻപത് വാഹനങ്ങൾ നമ്മുടെ കയ്യിൽ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. ഏഹ് അതിൽ തന്നെ ഒരു ഇരുപത് ഇരുപത്തഞ്ചോളം വാഹനങ്ങൾ ഫുള്ള് ലോണിലായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് വാഹനങ്ങളുണ്ട്. ഇന്ന് ബക്രീദ് അഥവാ പെരുന്നാളിനെ പ്രമാണിച്ച് ഒരുപാട് കളക്ഷനുകൾ നമ്മൾ ഇന്നിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്ലിപ്പ് ചെയ്യാതെ കാണുക. എല്ലാവർക്കും ഓഫർ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇറക്കിയിട്ടുള്ളത്. അതും low kilometre Fortuner, low kilometre Innova Crysta, low kilometre automatic Z D I Brezza, ഒരുപാട് കളക്ഷനുകൾ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. ആദ്യമായാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ കാണുന്നെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റ I D ഉണ്ട്, ഫോളോ ചെയ്ത് ഒപ്പം കൂടുക. കൂടാതെ ഓഫർ വീഡിയോകൾ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. നമ്മുടെ ലൊക്കേഷനായിട്ട് ഒരുപാട് ആളുകൾ നമ്മളെ കോൺടാക്ട് ചെയ്യാറുണ്ട്. മലപ്പുറം ജില്ലയിൽ വണ്ടൂരാണ് നമ്മളെ ലൊക്കേഷൻ. വണ്ടൂരിൽ നിന്ന് പെരിന്തൽമണ്ണ റോഡിലോട്ട് പോകുമ്പോൾ കറക്റ്റ് ഒരു കിലോമീറ്റർ മാറി റിലയൻസിന്റെ ട്രെൻഡ്സിന് തൊട്ട് ചാരിയുള്ള വ്യാപാരി ഭവൻ റോട്ടിലാണ് നമ്മുടെ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഒരു പത്തൊൻപത് കളക്ഷനുകൾ നമ്മുടെ കയ്യിൽ നിലവിൽ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും. അപ്പോൾ ഒരുപാട് ആളുകൾ നമ്മളെ കാറ്റലോഗ് വിസിറ്റ് ചെയ്യാറുണ്ട്. നമ്മുടെ ഈ രണ്ട് നമ്പറിലും നമ്മളെ കാറ്റലോഗ് ഉണ്ട്. ആ കാറ്റലോഗ് വിസിറ്റ് ചെയ്ത് നമ്മൾ പ്രോപ്പർ കളക്ഷനുകൾ അപ്ഡേറ്റ് ആയിട്ട് മാത്രം വരിക. ആദ്യം നമ്മളെ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു ഫോർച്യൂണർ. ഇതിന്റെ മുന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഫോർച്യൂണർ കാണിച്ചിരുന്നു. അത് നമ്മൾ വീഡിയോ ചെയ്തൊരു രണ്ട് മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞ അപ്പം തന്നെ ലോ ടോക്കൺ അഡ്വാൻസ് ആയിരുന്നു. ലോണിന് വേണ്ടി കുറച്ചു കാലം നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം ഒരു പത്തിരുപത് ലക്ഷത്തി രൂപയ്ക്ക് മുകളിൽ ലോൺ ചെയ്യുമ്പോൾ ഒരുപാട് പ്രൊസീജിയറുകളുണ്ട്. ആ ലോണിന്റെ എമൗണ്ട് കറക്റ്റ് തിരിച്ചടക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടോ ഇല്ലേ എന്നൊക്കെ ബാങ്ക് കറക്റ്റ് ചെക്ക് ചെയ്തിട്ട് മാത്രമേ ഈ വാഹനങ്ങൾക്കൊക്കെ ലോൺ കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഇരുപത് ലക്ഷത്തിൻ്റെയും മുപ്പത് ലക്ഷത്തിൻ്റെയൊക്കെ വണ്ടി എടുക്കുമ്പോൾ നമുക്ക് എലിജിബിലിറ്റി ഉണ്ടോ എന്ന് ബാങ്ക് പൂർണ്ണമായിട്ട് ചെക്ക് ചെയ്തിട്ട് മാത്രമേ അവർക്ക് ലോൺ കൊടുക്കുള്ളൂ. ആ ഒരു കാരണത്താലാണ് കുറച്ച് വൈകിയത്. ഇന്ന് നമ്മളെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുള്ളത് വെറും അൻപത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയ ഒറിജിനൽ Kerala വാഹനം ഫോർച്യൂണർ. അതും രണ്ടായിരത്തി പതിനാറ് ഡിസംബറാണ് ഒറിജിനൽ Kerala വാഹനം. ഒറിജിനൽ Kerala വാഹനം എന്ന് പറയുമ്പോൾ ഒരുപാട് ആളുകൾ എന്താ റീ രജിസ്ട്രേഷൻ വണ്ടികൾ റീ രജിസ്ട്രേഷൻ വണ്ടികൾ റീ ചെയ്ത വാഹനങ്ങൾ എന്ന് പറയുമ്പോൾ അതർ സ്റ്റേറ്റിൽ നിന്ന് നമ്മുടെ നാട്ടിലോട്ട് വന്ന് അത് നമ്പറായി ഉപയോഗിക്കുന്ന വാഹനങ്ങൾക്കാണ് റീ രജിസ്ട്രേഷൻ വാഹനങ്ങൾ എന്ന് പറയുന്നത്. ഈ വാഹനം എന്നൊക്കെ പറയുന്ന ഒറിജിനൽ Kerala, Kerala ത്തിൽ തന്നെ ഫസ്റ്റ് ഇറങ്ങി Kerala ത്തിൽ രജിസ്റ്റർ ചെയ്ത് Kerala ത്തിൽ ടാക്സ് അടച്ച് പതിനഞ്ച് കൊല്ലത്തേക്കുള്ള ടാക്സ് ഒക്കെ അടച്ച് വന്നിട്ടുള്ള വാഹനമാണ് ഒറിജിനൽ Kerala രജിസ്ട്രേഷൻ വാഹനം എന്ന് പറയുന്നത്. ലോ കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ പതിനാറ് മോഡലിൽ എട്ട് കൊല്ലമായിട്ട് ആകെ അൻപത്തിയെട്ടായിരം കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുള്ളൂ. ഒരു റീപ്ലേസോ ഒരു ക്ലെയിമോ ആക്സിഡന്റ് ഒന്നും വാഹനങ്ങളിലില്ല. ഒറിജി കമ്പനി വന്ന ടയറാണിത്. ഇത് ഏകദേശം റീപ്ലേസ് ചെയ്യാനൊരു അയ്യായിരം കിലോമീറ്റർ ഒക്കെ കഷ്ടി ഓടുള്ളൂ. അത് കഴിഞ്ഞാൽ റീപ്ലേസ് ചെയ്യേണ്ടി വരും. വേറെ അപാകതകളില്ല, റീപ്ലേസ് ഇല്ല, ഫ്ലഡ് ഇല്ല. ഇൻഷുറൻസ് പുത്തൻ ഇൻഷുറൻസ്, അതും സർവീസ് ബുക്ക്, സെക്കൻഡ് കീ എല്ലാം അവൈലബിൾ ആണ്. ഒരു ക്ലെയിമോ റീപ്ലേസോ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിന്റെ കസ്റ്റമർ നിലവിൽ T R D kit extra add ചെയ്തിട്ടുണ്ട്. ഈ കിറ്റിന്റെ കൂട്ടത്തിൽ നമുക്ക് കമ്പനി വരുന്ന അതിന്റെ ഗ്രില്ലും അതെല്ലാം നമുക്ക് അവർ അവരുടെ കയ്യിൽ തന്നെ ഉണ്ട്. നമുക്ക് ആ വണ്ടി സെയിൽ ചെയ്യുമ്പോൾ ഇതോട് കൂടെ തന്നെ ടി ആർ ഡി കിറ്റിന്റെ ഒപ്പം കമ്പനി ഗ്രില്ലും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. ഇത് അൻ പതിനാറ് മോഡല്, തേർഡ് ഓണർഷിപ്പാണ് ഈ വാഹനം നിലവിൽ കിടക്കുന്നത്. ഒരു ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ ഒന്നും വാഹനത്തിലില്ല. ഇൻഷുറൻസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നാലാം മാസം വരെ ഇൻഷുറൻസ് വാലിഡ് ആണ്. നിലവിൽ ടൂ വീല് മാനുവലാണ് ഈ വാഹനം. ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ പെർ ലിറ്ററിന് ഡീസലിന് മൈലേജും കിട്ടുന്നുണ്ട്. ഈ വാഹനം നിലവിലേക്ക് നമുക്ക് വിൽക്കാൻ വന്നിട്ടുള്ള റേറ്റ് ഒമ്പതര ഇരുപത്തി ഒൻപതര ലക്ഷം രൂപയാണ്. അതിൽ ഇരുപത്തി ഒൻപത് ലക്ഷം രൂപക്ക് നമുക്ക് ഫൈനലായിട്ട് അൻപതിനായിരം രൂപ ഡിസ്കൗണ്ടിൽ ഈ വാഹനം കൊടുക്കാൻ പറ്റും കേട്ടോ. അൻപതിനായിരം രൂപ ഡിസ്കൗണ്ട് മാത്രമല്ല, ഇരുപത്തി ഒന്ന് ലക്ഷം രൂപ നമുക്ക് ഈ വാഹനത്തിന് ലോണും ലഭിക്കും. ഇരുപത്തൊന്ന് ലക്ഷം രൂപ ലോൺ ലഭിച്ചാൽ ഏകദേശം ഒരു എട്ട് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഈ വാഹനം, അത് original Kerala, full company service, service book, second key ഒക്കെ ഉള്ള ഒരു വാഹനം നിങ്ങൾക്ക് എട്ട് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഈ ന്യൂ മോഡൽ ഫോർച്യൂണർ കൊണ്ട് നിങ്ങൾക്ക് പോകാം.
അടുത്തതും ഒരു ലോ കിലോമീറ്റർ വാഹനം. എല്ലാവർക്കും ക്രിസ്റ്റ വേണം. ഇന്നോവ മാറ്റി എല്ലാ ആളുകളും ക്രിസ്റ്റയിലോട്ട് അപ്ഗ്രേഡ് ചെയ്തുകൊണ്ട് സമയമാണ്. കാരണം ക്രിസ്റ്റ ആകുമ്പോൾ ഒരു കാണാനൊരു ഗംഭീരം, എന്നാൽ ഫോർച്യൂണറിൻ്റെ അത്ര റേറ്റും ഇല്ല, വാഹനം നല്ല എക്സ്പെൻസീവും അല്ല, ഈ ഇന്നോവയേക്കാളും കൂടുതൽ മൈലേജും ലഭിക്കും. എല്ലാം ഈ ഒരു ക്രിസ്റ്റയിലോട്ട് ആളുകൾ എത്തിക്കാനുള്ള ഒരു കാരണമാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡല്, വെറും അൻപത്തിനാലായിരം കിലോമീറ്റർ ഓടിയ പക്കാ Kerala രജിസ്ട്രേഷൻ, ഫാൻസി നമ്പറൊക്കെ ഉള്ള ക്രിസ്റ്റ ജി ഫോർ മാനുവൽ. ഈ വാഹനം നമുക്ക് വെറും ഈ സെക്കൻഡ് ഓണർഷിപ്പിലോട്ട് ഈ വാഹനം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒറിജിനൽ Kerala വാഹനമാണ്. വേറെ ആക്സിഡന്റ്, ടോട്ടൽ ലോസ് കാര്യങ്ങളൊന്നും വാഹനത്തിലില്ല. ഈ വാഹനത്തിന്റെ ബാക്ക് രണ്ട് ടയർ പുതിയ ടയറാണ്. ഫുൾ കമ്പനി ഹിസ്റ്ററി ആട്ടോ. ഇപ്പൊ നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടാം മാസം ഷോറൂമിൽ നിന്ന് കമ്പനിയിൽ നിന്ന് സർവീസും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇറക്കിയ വാഹനമാണ്. ജി ഫോർ ആണെങ്കിൽ തന്നെ നമുക്ക് എല്ലാ ഫീച്ചേഴ്സും ഇതിൽ വരുന്നുണ്ട്. A C, power steering, four door window, air bag, A B S, touch screen, reverse cam, central A C, leather seat cover, alloy wheel, back wiper ഒക്കെ കമ്പനി വരുന്നതാണ്. കൂടാതെ അവർ ഒന്നര ലക്ഷം രൂപയുടെ അടുത്ത് ഫിറ്റിങ്സും ഈ വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. ഈ സ്റ്റെപ്പ് നമുക്ക് ഫോർച്യൂണറിൽ വരുന്ന സ്റ്റെപ്പാണ് അവർ ആഡ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് ഫിറ്റിങ്സ് ഉള്ള വാഹനമാണ്. നിലവിൽ ഈ വാഹനത്തിന്റെ ഫ്രണ്ട് ബോണറ്റ് റീപ്ലേസ്ഡ് ആണ്, ഷോറൂമിൽ തന്നെയാണ്. വേറെ മേജർ ആയിട്ടുള്ള ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. ബോണറ്റ് മാത്രം റീപ്ലേസ് ഉണ്ട്. ഹിസ്റ്ററി ഒക്കെ ഉള്ള വാഹനമാണ്. ഒരു മേജർ ആയിട്ടുള്ള ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല. നോർമൽ ആയിട്ടുള്ള ക്ലെയിമുകൾ മാത്രമേ ഉള്ളൂ. ഫ്രണ്ട് ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല. ഈ വാഹനം നമുക്ക് പതിനെട്ടര ലക്ഷം പതിനെട്ട് ലക്ഷത്തി അൻപതിനായിരം രൂപക്ക് ഫൈനലായിട്ട് കൊടുക്കാം. പതിനെട്ടര ലക്ഷം രൂപയിൽ നമുക്കൊരു പതിനഞ്ച് ടു പതിനാറ് ലക്ഷം വരെ ലോണും ചെയ്യാം. ഒരു രണ്ടര ലക്ഷം മൂന്ന് ലക്ഷം രൂപ ഒക്കെ ഉണ്ടെങ്കിൽ ഈ വാഹനം നമുക്ക് സുഖസുന്ദരമായിട്ട് ഇറക്കി കൊണ്ടുപോകാം. അതും ബി ടു ബി ഇൻഷുറൻസ് ഇപ്പോഴും ഉണ്ട് കേട്ടോ. വാഹനത്തിൽ വെറും ഒരു ആയിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ പമ്പറും ഹെഡ്ലൈറ്റും എല്ലാം നമുക്ക് റീപ്ലേസ് ചെയ്ത് വാങ്ങിക്കാൻ പറ്റും. ബമ്പർ ടു ബമ്പറും ഫസ്റ്റ് ക്ലാസ്സും തമ്മിലുള്ള വ്യത്യാസം ഒരുപാട് ആളുകൾ നമ്മൾ ചോദിക്കാറുണ്ടായിരുന്നു. നോ ക്ലെയിം ബോണസ്, നമുക്ക് ഒരു ഡിപ്രിസിയേഷനും ഇല്ലാതെ ഇൻഷുറൻസിൽ ക്ലെയിം ചെയ്യാൻ പറ്റുന്ന ഇൻഷുറൻസ് ആണ് ബി ടു ബി ഇൻഷുറൻസ്. അതുള്ള വാഹനമാണ്. ഏകദേശം നമ്മൾ ബമ്പർ ടു ബമ്പർ ഫസ്റ്റ് ക്ലാസ്സും തമ്മിലുള്ള വ്യത്യാസം ഒരു പതിനായിരം രൂപേൻ്റെ വ്യത്യാസം ഉണ്ടാവും. അത്രയും ഡിഫറെൻ്റ് ആണ് ഈ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസിന്റെ വ്യത്യാസം. ഈ വാഹനത്തിന് ഏകദേശം ഒരു പതിനാല് കിലോമീറ്റർ വരെ നമുക്ക് ഈ വാഹനത്തിന് മൈലേജ് ലഭിക്കുന്നുണ്ട്. പതിനാല് കിലോമീറ്റർ മൈലേജ് ലഭിക്കുന്ന ഇന്നോവയെ സംബന്ധിച്ചിടത്തോളം ഒരു പത്ത് ടു പന്ത്രണ്ട് ഈ വാഹനത്തിന് നമുക്ക് മൈലേജ് കിട്ടുള്ളൂ. ക്രിസ്റ്റ ആകുമ്പോൾ അത് പതിനാല് കിലോമീറ്ററിലോട്ട് നമുക്ക് എത്തുന്നുണ്ട്. ടയർ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ രണ്ടെണ്ണം പുതിയതാണ്, രണ്ടെണ്ണം ഒരു എഴുപത് ശതമാനം ഉപയോഗിക്കാൻ പറ്റുന്ന കണ്ടീഷനാണ്. പതിനെട്ടര ലക്ഷം രൂപയിൽ പതിനഞ്ച് ലക്ഷം ടു പതിനാറ് ലക്ഷം വരെ ലോൺ ചെയ്യാൻ പറ്റും. അപ്പൊ അടുത്തൊരു ക്രിസ്റ്റ നമുക്ക് വരുന്നുണ്ട്. ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയ പതിനെട്ട് മോഡൽ വി ഓപ്ഷൻ നമ്മളെ കയ്യിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ വൈകാതെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അടുത്തത് നമ്മൾ ഒറിജിനൽ Kerala രജിസ്ട്രേഷൻ അല്ല, നിലവിൽ റീച്ച് ചെയ്ത വാഹനമാണ്. അതർ സ്റ്റേറ്റിൽ നിന്ന് കർണാടക രജിസ്ട്രേഷനിലുള്ള വാഹനം Kerala ത്തിലോട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നില് നമ്പറായി ഇവിടെ ടാക്സ് പതിനഞ്ച് കൊല്ലത്തേക്ക് ടാക്സ് അടച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന വാഹനമാണ്. ടാക്സ് അടച്ചിട്ടുണ്ട്, നിലവിൽ ഒരു പേപ്പറുകളും പെൻഡിങ് ഇല്ല. Insurance B first class insurance ആണ്. ഈ ഇൻഷുറൻസ് വന്നിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഒമ്പതാം മാസം വരെ ഇൻഷുറൻസ് വന്നിട്ട് മൂന്ന് ലക്ഷം മൂന്ന് ലക്ഷത്തി പതിനായിരം രൂപ I D വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് റിറ്റ്സ്, പതിനാറ് പത്താം മാസം വാഹനമാണ്. ആക്സിഡന്റ്, റീപ്ലേസ്, ഫ്ലഡ് കാര്യങ്ങളൊന്നും വാഹനത്തിലില്ല. ന്യൂ ഷേപ്പാണ് വന്നിട്ടുള്ളത്. പതിനാറില് Kerala ത്തിൽ ഈ വാഹനം ഇറങ്ങിയിട്ടില്ല. പതിനാറിൽ ഇറങ്ങിയിട്ടുള്ളത് തമിഴ്നാട്, കർണാടകയിലൊക്കെ പതിനാറിൽ വാഹനം ഇറങ്ങിയിട്ടുണ്ട്. എൽ ഡി ഐയിൽ നിന്ന് വി ഡിയിലോട്ട് കൺവെർട്ട് ചെയ്ത വാഹനമാണിത്. A C, power steering, four door power window ചെയ്തിട്ടുണ്ട്. സെൻട്രൽ ലോക്ക് റിമോട്ട് ചെയ്തിട്ടുണ്ട്. അടിപൊളി സീറ്റ് കവർ ഉണ്ട്. അതുപോലെ തന്നെ ബി ബി എസിന്റെ വീൽസ്, നല്ല നല്ല അട്രാക്റ്റീവ് ആയ ഒരു വീൽസ് വാഹനത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. നാല് ടയർ ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം ഉപയോഗിക്കാൻ പറ്റുന്ന ടയർ ഉണ്ട്. ആക്സിഡന്റ് ഇല്ല, റീപ്ലേസ് ഇല്ല, ടോട്ടൽ ലോസ്, ഫ്ലഡ് കാര്യങ്ങളൊന്നും വാഹനത്തിലില്ല. പതിനാറാണ്. മൂന്ന് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. മൂന്ന് നാൽപ്പത്തഞ്ചിന് വണ്ടി കൊടുക്കാം. അതിൽ തന്നെ ഒരു മൂന്ന് ലക്ഷം രൂപ വരെ, മാക്സിമം മൂന്ന് ലക്ഷം രൂപ വരെ നമുക്ക് ഈ വാഹനത്തിൽ ലോൺ ചെയ്യാം. നല്ല കസ്റ്റമറൊക്കെ ആണെങ്കിൽ മൂന്ന് ലക്ഷം വരെ ലോൺ ചെയ്യാം. ഒരു ലക്ഷത്തി ഇരുപത്തി രണ്ടായിരം കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ഡീസലാണ്. ഡീസലിൽ ഏകദേശം ഇരുപത് കിലോമീറ്റർ മൈലേജ് കൺഫേം ആയിട്ട് കിട്ടുന്ന ഒരു ഹൈ Quality ഒരു വാഹനമാണ്. പക്ഷേ റീ രജിസ്ട്രേഷൻ ആണ്, ഒരു ബുദ്ധിമുട്ടുമില്ല. നാല് കൊല്ലമായിട്ട് Kerala ത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനമാണ്. വേറെ ഒരു പ്രോബ്ലങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അടുത്തത് ഇറ്റിയോസ് ലിവ. ലിവയിൽ തന്നെ ഡുവൽ ടൂൺ കളറ്, ഡീസൽ, രണ്ടായിരത്തി പതിനേഴ് ലാസ്റ്റ് സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വാഹനം. Major accident, total loss, flood കാര്യങ്ങളൊന്നും വാഹനത്തിലില്ല. രണ്ടായിരത്തി പതിനേഴ് വാഹനം, ഒരു ലക്ഷത്തി ഇരുപത്തി എട്ടായിരം കിലോമീറ്റർ വാഹനം ഓടിയിട്ടുണ്ട്. A C, power steering, four door power window, central lock, remote, company stereo വരുന്നുണ്ട്. ഇത് പ്ലാറ്റിനം മോഡലാട്ടോ. പതിനാറ് മുതൽ ഈ വാഹനത്തിൽ പ്ലാറ്റിനം മോഡൽ ഇറങ്ങിയിട്ടുണ്ട്. പ്ലാറ്റിനം മോഡലാണ്. വി ഡി ആണ് ഓപ്ഷൻ. എ സി അതിൽ നമുക്ക് വി ഡിയും ജി ഡിയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ പറയുമ്പോൾ അലോയ് വീൽ വരില്ല. കമ്പനി തന്നെ അലോയ് വീൽ വരുന്നുണ്ട്. വി ഡിയിൽ മിറർ ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്ക് വൈപ്പർ വരുന്നുണ്ട്. A B S brake, company stereo എല്ലാം ഈ വാഹനത്തിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ എക്സ്ട്രാ സ്പോയിലർ അവർ ആഡ് ചെയ്തിട്ടുണ്ട്. ടയർ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ നാലും ഒരു പുത്തൻ ടയർ, യോക്കോഹാമയുടെ പുതിയ ടയർ നാലെണ്ണം ചെയ്തിട്ടുണ്ട്. മൈലേജ് ഏകദേശം ഒരു ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ്, ഡീസൽ മൈലേജ് കിട്ടുന്നുണ്ട്. പതിനേഴ് single owner Etios Liva V D ഓപ്ഷനാണ്.
ഈ വാഹനം നമുക്ക് ഏഴ് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ഇവിടെ ചോദിക്കുന്ന റേറ്റ്. ഫൈനലായിട്ട് ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപക്ക് മുപ്പതിനായിരം രൂപ കുറച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും. കൂടാതെ ഏ ആറര ലക്ഷം രൂപ വരെ ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം മാക്സിമം നമുക്ക് ലോണും ചെയ്യാൻ പറ്റും. ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ലോൺ ചെയ്യുമ്പോൾ ഏകദേശം ഒരു ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഈ വാഹനം നമുക്ക് കൊണ്ടുപോകാം. ഇൻഷുറൻസ് വാലിഡിറ്റി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഏഴാം മാസം വരെ ഇൻഷുറൻസ് വാലിഡിറ്റി ഉണ്ട്. ഡുവൽ ടൂൺ കമ്പനി വരുന്ന ഡുവൽ ടൂൺ ആട്ടോ. ഒരുപാട് ആളുകൾ ഈ വൈറ്റ് ആൻഡ് ബ്ലാക്കിലോട്ട് മാറ്റാറുണ്ട്. മാറ്റിക്കാണ്ട് ആർ സിയിൽ ഉപയോഗ ആർ സിയിൽ അത് ഉൾക്കൊള്ളിക്കാതെ കൊണ്ട് നടന്നു കഴിഞ്ഞാൽ ഒരുപാട് നമുക്ക് ബുദ്ധിമുട്ടുകളായി വരുന്നുണ്ട്. ഇതൊക്കെ കമ്പനിയിൽ വരുന്ന അതേ കളറിൽ വരുന്ന വാഹനമാണ്. ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും വാഹനത്തിലില്ല. എല്ലാ ഭാഗവും ഓക്കെയാണ്. ടയർ കണ്ടീഷൻ ഓക്കെയാണ്. സസ്പെൻഷന്, എൻജിൻ ഭാഗം, ഗിയർ ബോക്സ്, ക്ലച്ച് കാര്യങ്ങളൊക്കെ കൺഫേം കറക്റ്റ് സർവീസ് ചെയ്ത് കൊണ്ടിരിക്കുന്ന വാഹനമാണ്. ഷോറൂം സർവീസാണ്. എ ടു സെഡ് അഞ്ച് പത്ത് പതിനഞ്ച് ഇരുപതൊക്കെ സർവീസ് ഷോറൂമിലുണ്ട്. കറക്റ്റായിട്ട് നോക്കിയെടുക്കുക. വാഹനം നമുക്ക് ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ പറ്റും. അടുത്തത് നമ്മളൊരു മൈലേജ് കൂടുതൽ ആളുകൾ ഇപ്പോൾ ഉപയോഗിക്കുന്നത് ഡീസൽ വണ്ടികൾ പ്രിഫർ ചെയ്യാനുള്ള കാരണം തന്നെ മൈലേജ് മാത്രം നോക്കിയിട്ടാണ്. മൈലേജും മെയിൻ്റെനൻസ് കുറവും ഈ രണ്ട് വാഹനങ്ങളും ഒരേ രീതിയിലാണ്. Honda ആയിക്കോട്ടെ, ഫോർ മറ്റേ Toyota യുടെ വാഹനങ്ങളായിക്കോട്ടെ, എല്ലാം ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് മൈലേജ് കൂടുതലാണ്, കംപ്ലൈൻറ്റ് കുറവാണ്. ഈ Honda ക്കും Toyota ലിവ, അതുപോലെ തന്നെ ഈ Honda City, Honda W R V, Honda B R V diesel വാഹനങ്ങൾക്കൊക്കെ ഏകദേശം ഒരു ഇരുപത് കിലോമീറ്ററിൻ്റെ മുകളിൽ മൈലേജ് കിട്ടുന്നുണ്ട്. മാത്രമല്ല one lakh, two lakh, three ലാക്കിലൊന്നും ഈ വാഹനത്തിന് മേജർ സർവീസ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നില്ല. നമ്മുടെ ശ്രദ്ധക്കുറവ് കാരണം വരുന്ന ഓരോരോ ഓയിൽ സർവീസിൽ കറക്റ്റ് സർവീസ് ചെയ്യാത്തത്, അതല്ല കമ്പനി പറയുന്നതല്ലാത്ത സിന്തറ്റിക് അല്ലാത്ത ഓയിൽ ഉപയോഗിച്ച് കണ്ടിട്ടുള്ള ബുദ്ധിമുട്ട് കാരണമൊക്കെ വരുന്ന കംപ്ലൈൻറ്റുകളാണ് ഇതിൻ്റെ ടൈമിംഗ് ചെയിനൊക്കെ മാറേണ്ടി വരുള്ളൂ. അല്ലാതെ ഈ വാഹനത്തിലൊന്നും ടൈമിംഗ് ചെയിൻ എന്ന സംഗതി റീപ്ലേസ് കമ്പനി പറയുന്നില്ല. ഏകദേശം രണ്ട് ഇത് ഈ വാഹനം രണ്ടായിരത്തി പത്തൊൻപത് മോഡലാണ്. പത്തൊൻപത് സിംഗിൾ ഓണർഷിപ്പ്, ഡീസൽ, ഏറ്റവും ടോപ്പ് എൻഡ്, സൺറൂഫ്, അതുപോലെ തന്നെ climate control A C, reverse camera, sensor, touch screen, എല്ലാ ഓപ്ഷനും വരുന്ന, ബാക്ക് വൈപ്പറൊക്കെ വരുന്ന വി എക്സ് ഓപ്ഷൻ വരുന്ന വാഹനം. ഡീസലിൽ ഇരുപത്തിനാല് ടു ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ട്. ഒറ്റ ഓണർഷിപ്പാണ്. Major accident, total loss, flood കാര്യങ്ങളൊന്നും വാഹനത്തിലില്ല. ടയർ കണ്ടീഷനൊക്കെ തൊണ്ണൂറ് ശതമാനം, ഫ്രണ്ട് രണ്ടും പുത്തൻ ടയറാണ്, ബാക്ക് രണ്ടും ഒരു തൊണ്ണൂറ് ശതമാനം ടയറുണ്ട്. അതുപോലെ തന്നെ ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വാഹനം ഓൾമോസ്റ്റ് വാഹനം എല്ലാ ഭാഗവും ഒക്കെയാണ്. പതി പത്തൊൻപത് single owner V X diesel W R V sunroof ഉള്ളൊരു വാഹനം എൺപത്തി എൺപത്തി ആറായിരം കിലോമീറ്റർ കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഈ വാഹനം നമുക്ക് ഉദ്ദേശിക്കുന്ന റേറ്റ് എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ. എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയിൽ ഫുള്ള് ലോണും ഈ വാഹനത്തിൽ ചെയ്യാൻ പറ്റും. ഡൗൺ പേയ്മെൻറ്റിന് ആവശ്യമില്ല, മാക്സിമം ഫണ്ടിങ്ങും കിട്ടും. ഒരു ഒമ്പത് ഒമ്പതര വരെ നമുക്ക് ഈ വാഹനത്തിന് ലോൺ ചെയ്യാൻ പറ്റും. പത്തൊൻപത് ഡീസൽ ഡബ്ല്യു ആർ വി ആണ്. ഇത് കൂടാതെ നമ്മളടുത്ത് മൂന്ന് ഡബ്ല്യു ആർ വി കൂടി സ്റ്റോക്ക് ഉണ്ട്, പതിനെട്ടുണ്ട്, പതിനേഴ് ഉണ്ട്, ഒക്കെ നമ്മുടെ കയ്യിൽ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. വൈറ്റ് തന്നെ രണ്ട് വണ്ടിയുണ്ട്. അപ്പോൾ ഇത് കൂടാതെയുള്ള വാഹനങ്ങൾ, നമ്മൾ പോളിഷിലൊക്കെ ഉള്ള വാഹനങ്ങൾക്ക് വേണ്ടി നമ്മൾ കാറ്റലോഗ് ഒന്ന് വിസിറ്റ് ചെയ്യുക. അടുത്തതും ഒരു Honda സിറ്റി തന്നെ. Honda യുടെ നേരത്തെ ഒരു വണ്ടി കാണിച്ചു, അത് ഡബ്ല്യു ആർ വി. ഇത് Honda യുടെ സെഡാൻ ടൈപ്പ് വാഹനം. Honda കൂടുതലും സെയിൽ ചെയ്യപ്പെടുന്ന വാഹനങ്ങളിൽ ഒന്ന് ഈ Honda സിറ്റിയാണ്. അതിൽ തന്നെ ഏറ്റവും top end V X diesel option വണ്ടി, വി എക്സ് ഓപ്ഷൻ വണ്ടി, വി എക്സും ഉണ്ട് വി എക്സും ഉണ്ട്, അല്ല വി എക്സ് ഓപ്ഷനിലും ഉണ്ട്. ഇത് വി എക്സ് ഓപ്ഷനിലാണ്, ഡീസലാണ്. പതിനാറ് ലാസ്റ്റ് സിംഗിൾ ഓണർഷിപ്പുള്ള വാഹനം. ഡീസലിൽ ഇരുപത്തിനാല് കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ്. മേജർ ആക്സിഡന്റോ ടോട്ടൽ ലോസോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നും വാഹനത്തിലില്ല. ഡീസലിൽ വൈറ്റ് കളർ കേട്ടോ. വൈറ്റിൽ ഈ വാഹനം പേൾ വൈറ്റ് ആണ് വരുന്നത്. സാധാരണ രീതിയിൽ രണ്ട് വൈറ്റ് ഈ വാഹനങ്ങളിൽ വരുന്നുണ്ട്, മിൽക്കി വൈറ്റും പേൾ വൈറ്റും. ഇത് പേൾ വൈറ്റ് ആണ് വാഹനം. അതും sunroof, push button, keyless entry, navigation, G P S എല്ലാം വരുന്ന വാഹനം. കമ്പനി ലെതർ സീറ്റാണ് വരുന്നത്. അടിപൊളി തൈ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വരുന്ന ഫുള്ള് ഇന്റീരിയറൊക്കെ നല്ല പക്കാ കണ്ടീഷൻ ആട്ടോ. ടയർ കണ്ടീഷൻ നോക്കണമെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം ഉപയോഗിക്കാനുള്ള ടയർ, നാല് ടയറും കണ്ടീഷൻ ഉണ്ട് വാഹനത്തിൽ. നിലവിൽ ഇൻഷുറൻസ് തീർന്ന് കിടക്കുകയാണ്. പതിനാറ് last V X diesel original Kerala വണ്ടി, സിംഗിൾ ഓണർഷിപ്പുള്ള വാഹനം നമുക്ക് ഏഴ് ലക്ഷത്തി എൺപതിനായിരം രൂപക്ക് വാഹനം കൊടുക്കാൻ പറ്റും. അതിൽ ഫുള്ള് ലോണും ചെയ്യാം. ഒരു എഴുന്നൂറ്റമ്പത് സിബിലുള്ള കസ്റ്റമർ ആണെങ്കിൽ ഫുള്ള് ലോണും ചെയ്യാം. അല്ലാത്ത കസ്റ്റമർ ആണെങ്കിൽ ഏഴ് ലക്ഷത്തി എൺപത്തി എൺപതിനായിരം രൂപേൻ്റെ തൊണ്ണൂറ് ടു എൺപത്തഞ്ച് ശതമാനം വരെ നമുക്ക് ലോൺ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി ഒരു വാഹനം ഉദ്ദേശിക്കുന്ന, മൈലേജും പെർഫോമൻസും അതുപോലെ തന്നെ സ്റ്റെബിലിറ്റി ഒക്കെ ഉള്ള നല്ല യാത്രാ കംഫർട്ടൊക്കെ ഉള്ള ഒരു വാഹനം ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരു Honda സിറ്റി സിംഗിൾ ഓണർഷിപ്പ് ഇവിടെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്, വേഗം വിളിക്കുക. അടുത്തതൊരു ഡീസൽ ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനേഴ് മോഡൽ, പതിനേഴ് മോഡൽ ഡീസൽ ഓട്ടോമാറ്റിക്കിൽ ഈ ഒരു വാഹനം ഏറ്റവും ടോപ്പ് വേരിയൻ്റാ, ആർ എക്സ് സെഡ് ഓട്ടോമാറ്റിക് ആണ്. എയ്റ്റി ഫൈവില് അല്ല, ഇത് വൺ ടൺ ആണ് വരുന്നത്. A M T gear box ആണ് വരുന്നത്. ഫുൾ കമ്പനി സർവീസ് ഹിസ്റ്ററി ഉണ്ട് കേട്ടോ. ഒറ്റ ഓണർഷിപ്പ്, മേജർ ആക്സിഡന്റോ മൈനർ ആക്സിഡന്റോ റീപ്ലേസോ ഒന്നും വാഹനത്തിൽ സംഭവിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇൻഷുറൻസ് നോക്കുകയാണെങ്കിൽ പുത്തൻ ഇൻഷുറൻസ് ഉണ്ട്. സെഡ് ഏറ്റവും ടോപ്പ് എൻഡ് ഒന്നും പറയുമ്പോൾ പിന്നെ ഏറെ ഒന്നും പറയേണ്ട ആവശ്യമില്ല. A C, power steering, four door power window, central lock, remote, company inbuilt stereo, touch screen, reverse cam, Cruise control, volume control, company എല്ലാം ഫിറ്റഡായി വരുന്നത്. Roof rail, company diamond cut wheel കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടയർ കണ്ടീഷൻ ഒരു അമ്പത് ശതമാനം ടയറേ ഉള്ളൂ. വേറെ ഒരു കംപ്ലൈന്റും ഇല്ല. ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഡീസലാണ്. പതിനാറ് കിലോമീറ്റർ ഡീസൽ എ എം ടിയിൽ മൈലേജ് കിട്ടുന്ന ഓട്ടോമാറ്റിക് ഒരു ഡീസൽ വാഹനം. എല്ലാവർക്കും ഓട്ടോമാറ്റിക് വേണം, മൈലേജും വേണം. ഓട്ടോമാറ്റിക് വാഹനങ്ങൾ പെട്രോളിലാകുമ്പോൾ മൈലേജ് കുറവായിരിക്കും. ഇത് ഡീസലാണ്. ഫുള്ള് കമ്പനി സർവീസുള്ള, ഫുൾ സിംഗിൾ ഓണർഷിപ്പ്, പുത്തൻ insurance, full company service, service book, second ചാവി ഒക്കെ ഉള്ള വാഹനം നമുക്ക് ഏഴ് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ കൊടുക്കുക. അതിൽ തന്നെ എട്ടര ലക്ഷം വരെ നമുക്ക് ലോൺ ചെയ്യാം. ഒരു ലക്ഷം വരെ നമുക്ക് ഇതിന് ക്യാഷ് ബാക്ക് ആയിട്ട് കിട്ടുന്ന ഒരു വാഹനം കേട്ടോ. അടുത്തതും ഒരു ഓട്ടോമാറ്റിക് ആണ്. അത് ഡീസലായിരുന്നു, ഇത് പെട്രോളാണ്. രണ്ടായിരത്തി ഇരുപത് മോഡൽ, ഇരുപത്തൊന്ന് രജിസ്റ്റർ, ട്രൈബർ ഓട്ടോമാറ്റിക്, ഡീസൽ അല്ല പെട്രോളാണ്. സെവൻ സീറ്റർ ഓട്ടോമാറ്റിക് തപ്പി നടക്കുന്ന ഒരു ആളുകൾക്ക് ഒരു ബെസ്റ്റ് ചോയ്സ്. ഒരു ചെറിയൊരു ഫാമിലിക്ക് പറ്റിയൊരു വാഹനം. മെയിൻ്റനൻസും കുറവാണ്, അത്യാവശ്യം നല്ല മൈലേജും പതിനാറ് കിലോമീറ്ററിന് മുകളിൽ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്ന അടിപൊളി ഒരു വാഹനം. സെവൻ സീറ്റർ ആയതുകൊണ്ട് തന്നെ വൺ ലിറ്റർ എഞ്ചിനാണ് വരുന്നത്, ആയിരം സി സി എഞ്ചിനാണ് വരുന്നത്. കമ്പനി സർവീസ് ഉണ്ട്, സർവീസ് ബുക്ക് ഉണ്ട്, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്, സിംഗിൾ ഓണർഷിപ്പ് ആട്ടോ. മേജർ ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ ഒന്നും വാഹനത്തിൽ സംഭവിച്ചിട്ടില്ല. അടിപൊളി സീറ്റ് കവർ കണ്ടീഷനോടുകൂടി ചെയ്തിട്ടുണ്ട്. വാഹനം നല്ല വെൽ മെയിൻറ്റൈൻഡ് വാഹനം കേട്ടോ. A C, power steering, two door power window, central lock, remote, inbuilt stereo, dual air bag, A B S കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ഒരു വാഹനം നമുക്ക് ടയർ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ ഫ്രണ്ട് രണ്ടും പുതിയ ടയറാണ്. ബാക്ക് ടയർ ഒരു തൊണ്ണൂറ് ശതമാനത്തിന് താഴെയാണ്. ഒരു എൺപത്തഞ്ച് ശതമാനം ഉപയോഗിക്കാൻ പറ്റുന്ന ടയർ ബാക്ക് ഭാഗങ്ങളിലുണ്ട്. റേറ്റ് ഉദ്ദേശിക്കുന്ന റേറ്റ് ആണ് ഓഫർ റേറ്റ് ആറ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപക്ക് ഇതിന് മാർക്കറ്റ് വിലയിൽ വിറ്റുകൊണ്ടിരിക്കുന്ന വാഹനമാണ്. എഴുപതിനായിരം കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. ആറ് ലക്ഷത്തി എഴുപതിനായിരം മാർക്കറ്റുള്ള വാഹനം നിങ്ങൾക്ക് ആറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. ഏകദേശം ഒരു പത്തൊൻപതിനായിരം രൂപന്റെ വില ഡിഫറൻസിൽ നമുക്ക് ഈ വാഹനം സ്വന്തമാക്കാൻ പറ്റും. അതും ഫുള്ള് ലോണിലും ചെയ്യാം. നമുക്ക് മാക്സിമം ഫുള്ള് ലോൺ ചെയ്യാൻ പറ്റുന്ന വാഹനമാണ്. സിബിൽ സ്കോർ എഴുന്നൂറ്റമ്പത് ഉണ്ടെങ്കിൽ ഫുള്ള് ലോൺ ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ്. ഇതിന് പ്രൊജക്ടർ, ഹെഡ്ലാമ്പും കാര്യങ്ങളൊക്കെ നിലവിൽ കമ്പനി തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഇതിന് മൈലേജ് നോക്കുകയാണെങ്കിൽ ഒരു പതിനാറ് കിലോമീറ്റർ വരെ പെട്രോളിൽ മൈലേജ് കിട്ടുന്ന ഒരു seven seater D petrol automatic വാഹനം. അടുത്തത് കിയ, കിയയും പെട്രോൾ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത് മോഡലാണ്, ഇരുപത്തൊന്ന് രജിസ്റ്ററാണ്, സിംഗിൾ ഓണർഷിപ്പാണ്, പെട്രോളാണ്. One point two litre H T E plus എന്ന് വരുന്ന ഒരു ഓപ്ഷനാണ് വരുന്നത്. A C, power steering, power window, central lock കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വാഹനത്തിന് ഒരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. നമുക്ക് ഒരു ചെറിയൊരു ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കോമ്പാക്ട് എക്സ് യു വി തപ്പി നടക്കുന്നുണ്ടെങ്കിൽ കിയയുടെ വാഹനം എല്ലാവർക്കും അറിയാം, പത്ത് ലക്ഷത്തിന്റെ മുകളിലൊക്കെയാണ് കിയയുടെ വാഹനത്തിനൊക്കെ റേറ്റ് വരുന്നത്. ഇത് ഏകദേശം എൺപതിനായിരം കിലോമീറ്റർ വാഹനം ഓടിയിട്ടുണ്ട്. ഇരുപത്തിയൊന്ന് രണ്ടാം മാസം വരുന്ന രജിസ്റ്ററാണ് വരുന്നത്. അതായത് നമുക്ക് ഈ വാഹനത്തിന് മൈലേജ് കിട്ടുന്നത് പെട്രോളിൽ ഒരു പതിനാറ് ടു പതിനേഴ് കിലോമീറ്റർ വരെ പെട്രോളിൽ മൈലേജ് കിട്ടുന്നുണ്ട്. നല്ല പെർഫോമൻസ് ഉണ്ട്. വൺ പോയിന്റ് ടു ലിറ്റർ എഞ്ചിനാണ്. അഡീഷണൽ ആയിട്ട് ഇവർ ടച്ച് സ്ക്രീന്, റിവേഴ്സ് ക്യാമ കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തിട്ടുണ്ട്. ടയർ കണ്ടീഷൻ മോശമാണ്. ഒരു പതിനായിരം കിലോമീറ്റർ ഓടാനുള്ള ടയർ ഈ നിലവിൽ ഈ വാഹനത്തിനുള്ളൂ. അത്യാവശ്യം നമ്മൾ ഒരു ഈ ഒരു വാഹനം എടുക്കുന്ന കസ്റ്റമർക്ക് ചിലപ്പോൾ അലോയ് വീല് ചൂസ് ചെയ്യേണ്ടി വരും എന്ന് വിചാരിച്ചാണ് ടയർ മാറ്റാത്തത്. അതിൻ്റെ റേറ്റൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഈ വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന റേറ്റ് ഏഴ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ നമ്മൾ ഇതിൽ റേറ്റ് ഉദ്ദേശിക്കുന്നത്. ഫൈനലായിട്ട് ഏഴ് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് ഈ വാഹനം കൊടുക്കാൻ പറ്റും. അൻപതിനായിരം രൂപക്ക് നമുക്ക് ഏഴ് ലക്ഷം വരെ, ആറേ മുക്കാൽ മുതൽ ഏഴ് ലക്ഷം വരെ നമുക്ക് ഇതിൽ മാക്സിമം ലോണും ചെയ്യാം. ഒരു അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഒരു കിയയുടെ വാഹനം, അതും ഒറിജിനൽ Kerala സിംഗിൾ ഓണർഷിപ്പുള്ള വാഹനം നമുക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. ഒരു low kilometre diesel Brezza automatic, diesel automatic ബ്രസക്ക് എല്ലാവരുടെ കയ്യിലും ഒരു ലക്ഷം കിലോമീറ്റർ എൺപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടികളാണ് നമ്മളെ അടുത്തും വരാറുണ്ടായിരുന്നത്. ഇന്ന് നമ്മളെ കയ്യിൽ ഒരു ലോ കിലോമീറ്റർ വാഹനം എത്തിയിട്ടുണ്ട്. പതിനെട്ടല്ല പത്തൊൻപത് മോഡൽ, അവസാനത്തെ വണ്ടി, ഡീസൽ വാഹനം അവസാനമായിട്ട് പത്തൊമ്പതിലാണ് തുടക്കത്തിൽ ഇറങ്ങിയത്. ആ ഒരു വാഹനത്തിൽപ്പെട്ട വാഹനമാണ്. രണ്ടായിരത്തി പത്തൊൻപത് അഞ്ചാം മാസം വരുന്ന ഏറ്റവും last variant Z D I ഓപ്ഷനാണ്. രണ്ടായിരത്തി പത്തൊൻപതില് അവസാന ഡീസൽ വാഹനം സെഡ് ഡി ഐ ആണ്. A C, power steering, four door power window, dual air bag, A B S, back wiper, defogger, fog lamp, company inbuilt അടിപൊളി അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അടിപൊളി ലെതർ സീറ്റ് കമ്പനി തന്നെ ചെയ്തതാണ്. ഈ വാഹനം നിലവിൽ രണ്ടാ അൻപത്തി രണ്ടായിരം കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുള്ളൂ. വെറും അൻപത്തി രണ്ടായിരം കിലോമീറ്റർ ഡീസൽ പത്തൊൻപത് മോഡൽ വാഹനം കേട്ടോ. ഈ വാഹനം നമുക്ക് എല്ലാം കമ്പനി വരുന്നത്, ഈ ഗിയർ ബോക്സ് വരുന്നത് എ എം ടി ഗിയർ box ആണ്. പക്ഷേ ലാഗിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. A M T gear box പറഞ്ഞാൽ എന്താണ് ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്. മാനുവലായിട്ടും ഓട്ടോമാറ്റിക് ആയിട്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു മാനുവൽ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ് എ എം ടി എന്ന് ഉദ്ദേശിക്കുന്നത്. അതിന് പൊതുവെ ഓട്ടോമാറ്റിക് വാഹനങ്ങളിൽ ഏറ്റവും വില കുറഞ്ഞ സർവീസ് ചെയ്യാൻ പറ്റുന്നൊരു വാഹനം ഉണ്ടെങ്കിൽ അത് എ എം ടി വാഹനങ്ങളാണ്. ഇരുപത് കിലോമീറ്ററിന്റെ മുകളിൽ ഈ വാഹനത്തിന് മൈലേജ് കിട്ടുന്നുണ്ട്. ഇതിന്റെ ഗ്രില്ല് നമ്മൾ മാറിയ ഗ്രില്ലാണിത്. ഇത് ഇതിന്റെ ഒറിജിനൽ ഗ്രില്ല് ഇതിന്റെ അകത്ത് കിടപ്പുണ്ട്. ഇത് റീപ്ലേസ് ചെയ്ത സാധാരണ ഗ്രില്ലല്ല, ഇത് റേഞ്ച് റോവറിലോട്ടൊരു മാറ്റി ചെറിയ രീതിയിലൊരു മാറ്റം വരുത്തിയ ഗ്രില്ലാണ്. അതിന്റെ കമ്പനി ഗ്രില്ല് അതിന്റെ അകത്തുണ്ട്. ഒൻപതര ലക്ഷം രൂപയ്ക്ക് ഈ വാഹനം കൊടുക്കാൻ പറ്റും. രണ്ടായിരത്തി പത്തൊൻപത് ഓട്ടോമാറ്റിക് ബ്രെസ്സ, ഒരു ഈ ഒരു കിലോമീറ്റർ വരുമ്പോൾ പത്ത് ലക്ഷത്തിന്റെ മുകളിൽ വരുന്ന വാഹനമാണ്. ഒൻപതര ലക്ഷം രൂപയ്ക്ക് ഈ വാഹനം കൊടുക്കാം. എട്ടര ലക്ഷം രൂപ, എട്ടേ മുക്കാൽ ലക്ഷം വരെ ഈ വാഹനത്തിന് നമുക്ക് ലോണും ചെയ്യാൻ പറ്റും. അടുത്തത് ജീപ്പ് കോമ്പസ്.
ജീപ്പ് കോമ്പസിൽ നമുക്ക് ഒരു രണ്ട് വാഹനം നല്ലൊരു സ്റ്റോക്ക് ഉണ്ട്. ഒരു സിൽവറും ഒരു ബ്ലാക്കും. ഒരു വൈറ്റ് ഇനി വരാനുണ്ട്, എത്തിയിട്ടില്ല. ഇത് രണ്ട് തൃപ്പൂണിത്തറ രജിസ്ട്രേഷൻ, കെ എൽ മുപ്പത്തൊമ്പത് തൃപ്പൂണിത്തറ രജിസ്ട്രേഷൻ വരുന്ന ലോഞ്ചിറ്റ്യൂഡ് ഓപ്ഷണൽ, അഥവാ ലിമിറ്റഡ് ആയിട്ട് വേറൊരു ബന്ധമില്ല, ഒരു ലെതർ സീറ്റിന്റെ വ്യത്യാസങ്ങളെ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും. ഡയമണ്ട് കട്ട്, അതുപോലെ തന്നെ projector head lamp, D R L, daylight, roof rail, എല്ലാ ഓപ്ഷനും വരുന്ന ലിമിറ്റഡ് അല്ല ലോഞ്ചിറ്റ്യൂഡ് ഓപ്ഷൻ വരുന്ന പതിനേഴ് ലാസ്റ്റ് വാഹനം, സെക്കൻഡ് ഓണർഷിപ്പ്, ഒരു ലക്ഷത്തി പത്തായിരത്തിന്റെ താഴെ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. A to Z showroom service. ഇപ്പോഴും ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഈ വാഹനത്തിലുണ്ട്. പതിനേഴ് ഇൻഷുറൻസ്, പുത്തൻ ഇൻഷുറൻസ് ആണ്. പത്ത് ലക്ഷം രൂപന്റെ മുകളിൽ I D V ഉണ്ട്. ഈ വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന റേറ്റ് പതിനൊന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എല്ലാ ഫീച്ചേഴ്സും button start, keyless entry, navigation, G P S, അതുപോലെ തന്നെ company alloy wheels, air bag, A B S കാര്യങ്ങളൊക്കെ വരുന്ന വാഹനം, ബാക്ക് വൈപ്പർ അടക്കം വരുന്ന വാഹനമാണ്. നമുക്ക് ഈ വാഹനത്തിന് പതിനൊന്നേ മുക്കാലില് I T ഉള്ള കസ്റ്റമർ ആണെങ്കിൽ പതിനൊന്നേ മുക്കാലും ലോൺ ചെയ്യാം. അല്ലാത്ത കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ഈ വാഹനത്തിന് ഒരു പത്ത് ലക്ഷം വരെ നമുക്ക് ലോൺ ചെയ്യാം. I T ഇല്ലാത്ത I T പറയുന്നത് ഇൻകം ടാക്സ് ഫയൽ ചെയ്യുന്നുണ്ടോ? ഇൻകം ടാക്സ് ഫയൽ ചെയ്യാത്ത കസ്റ്റമർക്ക് പത്ത് ലക്ഷം വരെ നമുക്ക് ചെയ്യാം. അല്ലാത്തവരാണെങ്കിൽ പതിനൊന്നേ മുക്കാലും നമുക്ക് ഫുള്ള് ലോൺ ഇട്ട് വാഹനം ഇറക്കാൻ പറ്റും. ഒരു സെവൻ സീറ്റർ വാഹനം, അതും ലോ ബഡ്ജറ്റും ലോ മെയിൻ്റനൻസും അത്യാവശ്യം മൈലേജും. നമുക്ക് സാധാരണ ഇന്നോവയും ഫോർച്യൂണറൊക്കെ നമ്മൾ സെവൻ സീറ്റർ ആയിട്ട് ഉപയോഗിക്കുമ്പോൾ പത്ത് കിലോമീറ്റർ പന്ത്രണ്ട് കിലോമീറ്റർ ഒക്കെ മൈലേജ്. ഇതൊരു പതിനേഴ് കിലോമീറ്റർ പതിനെട്ട് കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടുന്ന ഒരു ഡീസലിൽ സെവൻ സീറ്റർ വാഹനം. സാധാരണ ഒരു സാധാരണക്കാരനായ ആൾക്ക് ഇൻഷുറൻസ് എമൗണ്ടും കുറവാണ്. ഒരു തേർഡ് പാർട്ടി ഇൻഷുറൻസ് നാലായിരത്തി നാനൂറ് രൂപ ഇൻഷുറൻസ് വരുന്നുള്ളൂ. പതിനാറ് മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ്, മെക്കാനിക്ക് കാര്യങ്ങളൊക്കെ ഫിറ്റ്, Full option വരുന്ന വാഹനം, ഡീസലാണ്. ടി എയ്റ്റ് ആട്ടോ ഓപ്ഷൻ. ടി എയ്റ്റ് ആകുമ്പോൾ A C, power steering, four door window, central lock, remote, company set കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ back wiper, alloy wheels, air bag. Seven സീറ്ററിൽ back ഏറ്റവും തേർഡ് റോ സീറ്റ് എന്ന് പറയുമ്പോൾ മുഖാമുഖം വരുന്ന സീറ്റാണ്. റൂഫ് റൂഫ് റെയിൽ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആക്സിഡന്റ്, റീപ്ലേസ്, ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല. ടയർ കണ്ടീഷൻ ഓൾമോസ്റ്റ് ഒരു അൻപത് ശതമാനത്തിന്റെ ടയറേ ഉള്ളൂ നിലവിൽ. ഈ വാഹനം വൈറ്റും ബ്ലാക്കും നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. വൈറ്റ് കളർ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഈ ഒരു വാഹനത്തിന് നമുക്ക് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അഞ്ച് തൊണ്ണൂറിൽ ഫുള്ള് ലോണും ചെയ്യാം. ഒരു അഞ്ച് തൊണ്ണൂറ് ലോൺ ഇടുമ്പോൾ നമുക്ക് ഏകദേശം ഒരു പതിനഞ്ച് രൂപന്റെ ഉള്ളിലെ ലോൺ എമൗണ്ട് വരുന്നുള്ളൂ. പെർ ലാക്കിന് നമുക്ക് ഇ എം ഐ വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രണ്ടായിരത്തി മുന്നൂറൊക്കെയാണ് ഏറ്റവും കുറഞ്ഞ ഇൻട്രസ്റ്റ് റേറ്റിൽ വരുന്ന ആളുകൾക്ക്. അതായത് എഴുന്നൂറ്റമ്പത് സിബിൽ സ്കോർ, ബാങ്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ പെർ ലാക്കിന് നമുക്ക് ഇ എം ഐയിൽ കൊടുക്കാൻ പറ്റും കേട്ടോ. അവസാനമായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഒരു വാഹനമാണ് I twenty Asta optional. ആസ്റ്റയും Asta ഓപ്ഷനും തമ്മിൽ ഒറ്റ നോട്ടത്തിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഈ പ്രൊജക്ടർ ഹെഡ്ലാമ്പ് കമ്പനി വരുന്ന വാഹനമാണ് ആസ്റ്റ ഓപ്ഷണൽ. സാധാരണ ഹാലജൻ ബൾബ് ആണെങ്കിൽ മനസ്സിലാക്കുക അത് ആസ്റ്റയാണ്, ഓപ്ഷണലല്ല. ഒരുപാട് ആളുകൾ അതിൽ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. ആസ്റ്റ ഓപ്ഷണൽ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ട് അത് ആസ്റ്റ ഓപ്ഷണൽ അല്ലാതെ ഒരുപാട് ആളുകൾ നമ്മളെ കയ്യിൽ തന്നെ വന്നിട്ടുണ്ട്. ഇതാണ് ആസ്റ്റ ഓപ്ഷനിൽ വരുന്ന റണ്ണിങ് ലൈറ്റ് വരും, പ്രൊജക്ടർ ഹെഡ്ലാമ്പ് വരും, കോർണർ ലൈറ്റ് വരും ഈ ഒരു വാഹനത്തിന്. രണ്ടായിരത്തി പതിനേഴാണ് ഈ മോഡൽ വാഹനം. പതിനേഴ് മോഡൽ ലാസ്റ്റ് എലൈറ്റ് ആണിത്. പതിനേഴില് പതിനെട്ടിന് ശേഷം ഇതിന്റെ ഷേപ്പ് ബമ്പറിൽ മാറ്റം വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് single ownership, mechanic full company history service കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏറ്റവും ടോപ്പാട്ടത് ആറ് എയർ ബാഗ് വരും ഇതിൽ. Button start, keyless entry, navigation inbuilt ആയിട്ടൊക്കെ വരുന്നതാണ്. നാല് ടയറും പുതിയ ടയർ, റിവേഴ്സ് ക്യാമ, സെൻസർ കാര്യങ്ങളൊക്കെ ഇൻബിൽഡ് ആയിട്ട് വരുന്നുണ്ട്. അടിപൊളി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ നല്ല വെൽ മെയിൻറ്റൈൻഡ് വാഹനമാണ്. മേജർ ആയിട്ടുള്ള ആക്സിഡന്റ്, ടോട്ടൽ ലോസ്, ഫ്ലഡ് കാര്യങ്ങളൊന്നും വാഹനത്തിലില്ല. ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏറ്റവും ടോപ്പ് എൻഡ് ഓപ്ഷൻ ആകുമ്പോൾ നമ്മൾ അധികം പറയേണ്ട ആവശ്യമില്ല. എല്ലാ ഫീച്ചേഴ്സും back wiper, diamond cut wheel, ആ എട്ട് ആറ് എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്ന വാഹനമാണ്. ഈ വാഹനം ഡീസലിൽ പതിനെട്ട് ടു ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും. വൺ ലാക്ക് കിലോമീറ്ററിൻ്റെ മുകളിൽ ഓടിയിട്ടുണ്ട്. ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വാഹനമാണ്. നല്ല ഫാൻസി നമ്പറാണ്. ഇൻഷുറൻസ് പത്താം മാസം പതിനൊന്നാം മാസം വരെ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്. ഈ ഒരു വാഹനം നമുക്ക് ഫുള്ള് ലോണിൽ ചെയ്യാം. ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപക്ക് ഈ വാഹനം കൊടുക്കാം. ആറ് അറുപതിൽ ഫുള്ള് ലോണും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു നല്ലൊരു മൈലേജും നല്ലൊരു കംഫർട്ടും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വാഹനം ചൂസ് ചെയ്യുന്ന ആളുകൾക്ക് എലൈറ്റ് I twenty പതിനേഴ് ആസ്റ്റ ഓപ്ഷണൽ ഒരു വാഹനം ഫുള്ള് ലോണിൽ കൊടുക്കാം. ഇനി ഒരുപാട് വാഹനങ്ങൾ നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഒരു പത്തിരുപത് വാഹനങ്ങൾ പുതിയത് നമ്മൾ പുതിയത് എടുത്തിട്ടുണ്ട്. ഈ പെരുന്നാൾ പ്രമാണിച്ച് മാത്രം ഒരു പത്തിരുപത് വാഹനങ്ങൾ നമ്മൾ സെപ്പറേറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഒരിക്കലും സങ്കടപ്പെടേണ്ടി വരില്ല. ഒരുപാട് കളക്ഷനുകൾ നല്ല ഓഫർ റേറ്റ് തന്നെ. ഈ പറയുന്ന വണ്ടികളുടെ റേറ്റുകളൊന്നും ഫൈനലല്ല. നിങ്ങൾ മാക്സിമം വണ്ടി വന്ന് കണ്ട് ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയെങ്കിൽ വിലയുടെ കാര്യത്തിൽ നിങ്ങൾ തെറ്റിപ്പോകേണ്ടി വരില്ല. അപ്പം നല്ല അടിപൊളി വീഡിയോയുമായിട്ട് നമ്മൾ അടുത്തത് വരുന്നുണ്ട്. അതുവരെ ഗുഡ് ബൈ.